Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസുകൾ തന്നെയാണ്. മിനിയാന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള കുറച്ച് വെറൈറ്റി ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് ഞാൻ ചോദിക്കാൻ പോകുന്നത്, നീ എന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയേ നമ്മൾ ചോദിക്കാറില്ലേ? അല്ലെങ്കിൽ നീ എന്തുകൊണ്ടാണ് മെസ്സേജ് ഡിലീറ്റ് ആക്കിയേ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോൺ എടുക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഡിലീറ്റ് കാണുന്നത് അല്ലേ? ആരെങ്കിലും അയച്ചൊരു മെസ്സേജ് ഡിലീറ്റ് ആക്കുന്നത്. മേ ബി അവരുടെ മെസ്സേജ് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും തോന്നിയിട്ട് ഡിലീറ്റ് ആക്കിയതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കാണാൻ പറ്റാത്തതായിരിക്കും. എന്തായാലും നമ്മൾ ചോദിക്കാറുണ്ട്, നീ എന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയേ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? ഇതെങ്ങനെ ചോദിക്കുക? അതായത് എന്തുകൊണ്ട് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ് അതായിരിക്കും വൈ എന്നാണ്. നീ എന്താ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ നീ എന്തിനാ മെസ്സേജ് ഡിലീറ്റ് ആക്കി എന്നൊക്കെ ചോദിക്കും. അതിനൊക്കെ ഒരൊറ്റ വേർഡ് എന്താണ്? എന്തുകൊണ്ട് എന്നാണ്. Why did you delete the message? Why did you delete the message? നീ എന്തിനാണ് മെസ്സേജ് ഡിലീറ്റ് ആക്കിയത്, അല്ലെങ്കിൽ നീ എന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയത്? ഓക്കെ, നെക്സ്റ്റ്, ഇപ്പോൾ നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് ഒരാളോട് ചോദിക്കുക, നീ എന്താ ആ ബസ്സിൽ കയറാത്തത്? ചിലപ്പോൾ നമ്മൾ കോഴിക്കോട്ടേക്കായിരിക്കും ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കോഴിക്കോട് ബസ്സാണ് പോയത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, നീ എന്താ ആ ബസ്സിൽ കയറാത്തത്? മേ ബി അവർക്ക് ആരെങ്കിലും വരാനുണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് സമയമായിട്ടുണ്ടാകില്ല എന്നൊക്കെ ആയിരിക്കും. ബട്ട് നമ്മൾ ചോദിക്കും, നീ എന്തുകൊണ്ട് ആ ബസ്സിൽ കയറാത്തത്, അല്ലെങ്കിൽ നീ എന്താ ആ ബസ്സിൽ കയറാത്തത്? മെയിൻ ക്വസ്റ്റ്യൻ എന്താ? നീ എന്തുകൊണ്ടാ ആ ബസ്സിൽ കയറാത്തത് എന്നാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് ആ ബസ്സിൽ കയറാത്തത് എന്നാണ് അല്ലെ? നെഗറ്റീവ് ആണ് ചോദിച്ചിരിക്കുന്നത്. സോ why didn't you അല്ലേ, നീയാണല്ലോ subject. Why didn't you get on that bus? Why didn't you get on that bus? എന്തുകൊണ്ടാ ആ ബസ്സിൽ കയറാത്തത്? ഓക്കെ, നെക്സ്റ്റ്, ഇപ്പോൾ റൂമിലേക്കൊക്കെ കയറി ചെല്ലുന്ന സമയത്ത് ഇപ്പൊ നമ്മളെ മക്കളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഫാൻ ഇട്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ നമ്മൾ ചോദിക്കാറുണ്ട്, അവൾ എന്താ ഫാൻ ഇടാത്തത് അല്ലേ? അവൾ എന്താ ഫാൻ ഇടാത്തത്, അല്ലെങ്കിൽ അവൾ എന്തുകൊണ്ടാ ഫാൻ ഇടാത്തത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇവിടെ സബ്ജക്റ്റ് പറയുന്നത് അവൾ എന്നാണ്. സോ ഇടാത്തത് എന്നുള്ള ഒരു നെഗറ്റീവ് സെന്റൻസുമാണ്. എങ്ങനെ പറയും? വൈ ഡിഡിൻ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ സബ്ജക്റ്റ് ആഡ് ചെയ്യുക. ഏതാണ്? അവൾ എന്നാണ്. അപ്പം why didn't she turn on the fan? Why didn't she turn on അല്ലേ? ടേൺ ഓൺ, ഫാൻ ഇടുക, ടേൺ ഓൺ ആണ്. അപ്പം എന്തുകൊണ്ടാണ് അവൾ ഫാൻ ഇടാത്തത് എന്ന് ചോദിച്ചിട്ടുള്ളത് why didn't she turn on the fan? എന്താ അവൾ ഫാൻ ഇടാത്തത്? ഓക്കെ, നെക്സ്റ്റ്, അവർ എന്താ ഭക്ഷണം കഴിക്കാത്തത്? നമ്മുടെ വീട്ടിലുള്ള ആളുകൾ തന്നെ ആയിരിക്കും. നമ്മൾ ചോദിക്കാറുണ്ട് ഇങ്ങനെ അല്ലേ, അവരെന്താ ഭക്ഷണം കഴിക്കാത്തത്? ഇനി നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറ് അവരെന്താ ഭക്ഷണം കഴിക്കാത്തത്? അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവരെന്താ ഭക്ഷണം കഴിക്കാത്തത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. സബ്ജക്റ്റ് എന്താണ്? അവർ എന്നാണ്. കഴിക്കാത്തത് എന്നുള്ള നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. എന്താ അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. അപ്പോ വൈ ഡിഡിൻ, അതിനുശേഷം എന്താ നമ്മളെ സബ്ജക്റ്റ് ആണ്. അപ്പം why didn't they eat the food? അവരെന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാത്തത്? നെക്സ്റ്റ്, നമ്മൾ വീട്ടിൽ ചോറ് കഴിക്കും അല്ലേ, അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഈ ചോറ് കഴിക്കുന്ന സമയത്ത് പച്ച മലയാളത്തിൽ തന്നെ ചോറ് കഴിക്കുക എന്ന് പറയട്ടെ. അത് കഴിക്കുന്ന സമയത്ത് ചിലരൊന്നും കറി ഒഴിക്കാറില്ല. ഇവിടെ എൻ്റെ മകന് കറി ഒഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ പതിവായിട്ട് ഞാൻ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, നീ എന്താ കറി ഒഴിക്കാത്തത് എന്ന്. ഇതുപോലെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ടാവും അല്ലേ? ചില സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും എന്ത് തന്നെയായാലും ചില ആളുകൾക്ക് കറി യൂസ് ചെയ്യുന്നത് ഇഷ്ടമായിരിക്കില്ല. ഏ അപ്പോൾ നമ്മൾ കാണുന്നവർ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കും, നീ എന്താ കറി ഒഴിക്കാത്തത്? ഈ ഒഴിക്കുക എന്നുള്ളതിന് നമ്മൾ എന്താ യൂസ് ചെയ്യുക? പോർ എന്നാണ്. പോർ അല്ലേ, പി ഒ you are. വെള്ളമൊഴിക്കുക, കറി ഒഴിക്കുക, അതുപോലെ എന്തൊഴിക്കുകയാണെങ്കിലും പോർ എന്ന് നമുക്ക് യൂസ് ചെയ്യാം. Why didn't you pour the curry? അത് അവളെന്താ കറി ഒഴിക്കാത്തത് എന്നാണെങ്കിൽ why didn't she pour the curry എന്ന് ചോദിക്കാം. ക്ലിയർ ആണല്ലോ? ഇനി വെള്ളമൊഴിക്കുകയാണെങ്കിൽ why didn't you pour the water ഇങ്ങനെ ചോദിക്കാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ്, അവൻ എന്താ വെള്ളം കുടിക്കാത്തത്? സബ്ജക്റ്റ് അവൻ എന്നാണ്. അവൻ എന്തുകൊണ്ടാ വെള്ളം കുടിക്കാത്തത്? അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പല ഭാഷകളും ഉണ്ട് കേട്ടോ. അതാണ് എന്താ എന്താ ഞാൻ ചോദിക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ പറയുമ്പോൾ എന്തുകൊണ്ട് എന്നൊക്കെ പറയും. നമ്മളെപ്പോഴും സാധാരണ സംസാരത്തിൽ നമ്മൾ എന്തുകൊണ്ട് എന്നൊന്നും യൂസ് ചെയ്യാറില്ല. നമ്മൾ എന്താ അല്ല എന്തിനാ എന്നൊക്കെ പറയൂലേ. ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്നാണ്. ഇംഗ്ലീഷിലാകുമ്പം അതിനതിൻ്റെതായ ഒരു വ്യാഖ്യാനം ഉണ്ടാകും. അപ്പം എന്തുകൊണ്ട് അവനെന്താ വെള്ളം കുടിക്കാത്തത്, അവനെന്താ വെള്ളം കുടിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്. അതായത് അവൻ എന്തുകൊണ്ടാണ് വെള്ളം കുടിക്കാത്തത് എന്ന്. അപ്പൊ ഇവിടെ സബ്ജക്റ്റ് എന്താണ്? അവനാണ് വെള്ളം കുടിക്കാത്തത് എന്നുള്ള നെഗറ്റീവാണ് ചോദിക്കുന്നത്. സോ എങ്ങനെ ചോദിക്കും? Why didn't he drink the water? Why didn't he drink the water? അവൻ എന്താ വെള്ളം കുടിക്കാത്തത്? ഓക്കെ, നെക്സ്റ്റ്, നിങ്ങൾ എന്താ ഇന്നലെ ഉറങ്ങാഞ്ഞത്, അല്ലെങ്കിൽ നീ എന്താ ഇന്നലെ ഉറങ്ങാഞ്ഞത്? ഇപ്പം നമ്മുടെ കൂടെ നമ്മുടെ മക്കളുണ്ടാകും. നീ എന്താ ഇന്നലെ ഉറങ്ങാഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താ ഇന്നലെ ഉറങ്ങാഞ്ഞത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? വെളുപ്പായതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ ചോദിക്കാറുണ്ട്, നീ എന്താ ഇന്നലെ ഉറങ്ങാഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താ ഇന്നലെ ഉറങ്ങാഞ്ഞത്, അല്ലെങ്കിൽ അവൾ എന്താ ഇന്നലെ ഉറങ്ങാഞ്ഞത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ.
Why didn't you sleep yesterday?
Why didn't you sleep yesterday? ഇവിടെ നമുക്ക് സബ്ജക്റ്റ് മാറ്റി കൊടുക്കാം കേട്ടോ. അവളാണെങ്കിൽ ഷീ കൊടുക്കാം, അവനാണെങ്കിൽ ഹി കൊടുക്കാം, നെയിം ആണെങ്കിൽ നെയിം കൊടുക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. Why didn't you sleep yesterday? നിങ്ങൾ എന്താ ഇന്നലെ ഉറങ്ങാഞ്ഞത്? ഓക്കെ, നെക്സ്റ്റ്, ജാസ്മിൻ എന്താ ഇന്നലെ മീറ്റിങ്ങിന് വരാഞ്ഞത് ചോദിക്കാറുണ്ടല്ലോ. ഇവിടെ നെയിമാണ് നെയിമാണ് പറയുന്നത്. ജാസ്മിൻ എന്താ ഇന്നലെ മീറ്റിങ്ങിന് വരാഞ്ഞത് എന്നെങ്ങനെ ചോദിക്കുക? എന്തുകൊണ്ട് എന്ന് തന്നെയാണ്, വരാഞ്ഞത് എന്നുള്ള നെഗറ്റീവാണ് പറയുന്നത്. സോ നമ്മുടെ സബ്ജക്റ്റ് ജാസ്മിൻ ആണ്. Why didn't Jasmine come to the meeting yesterday? Why didn't Jasmine come to the meeting yesterday? Jasmine എന്തുകൊണ്ടാണ് ഇന്നലെ മീറ്റിങ്ങിന് വരാഞ്ഞത്? നമ്മൾ യൂസ് ചെയ്യാറുള്ള സെന്റൻസുകളാണ് ഇതൊക്കെ അല്ലേ? നെക്സ്റ്റ്, ബാങ്ക് എന്താ ഇന്ന് തുറക്കാത്തത്? നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ബാങ്ക് എന്തുകൊണ്ടാ ഇന്ന് തുറക്കാത്തത്? എന്നും തുറക്കുന്ന ബാങ്കാണ്, പ്രത്യേകിച്ച് ഒരു അവധിയൊന്നും നമ്മൾ കാണുന്നില്ല. സോ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, നമ്മൾ ബാങ്ക് പോയ സമയത്ത് ബാങ്ക് തുറക്ക് തുറന്നിട്ടില്ല. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്,
ഇത് നമുക്ക് പാസ്റ്റിലും പ്രസൻറ്റിലും ചോദിക്കാനായിട്ട് പറ്റും കേട്ടോ.
Why didn't the bank open today? Why didn't the bank open today? എന്തുകൊണ്ടാ ബാങ്ക് തുറക്കാത്തത്? നെക്സ്റ്റ്, അവൾക്ക് എന്തിനാണ് ഈ പുസ്തകം? അവൾക്ക് എന്തിനാണ് ഈ പുസ്തകം എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലെ? സോ നമ്മളിവിടെ വൈ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് എന്താണ് എന്നല്ല നമ്മൾ ചോദിച്ചത്, എന്തുകൊണ്ട് എന്നുള്ള ആ ഒരു മീനിങ് തന്നെ അവിടെ നമ്മൾ വൈ ആണ് യൂസ് ചെയ്യേണ്ടത്. അവളാണ് സബ്ജക്റ്റ്, അവൾക്ക് എന്തിനു വേണ്ടിയാണ് ഈ പുസ്തകം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Why does she need this book? Why does she need this book? അവൾക്ക് എന്തിനാണ് ഈ പുസ്തകം? ഓക്കെ, നെക്സ്റ്റ്, നിങ്ങൾ എന്തിനാണ് ഈ ഫോട്ടോ അയച്ചത്, അല്ലെങ്കിൽ നീ എന്തിനാ ഈ ഫോട്ടോ അയച്ചത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സംഭവമാണ് ഈ ഫോട്ടോ സെൻഡ് ചെയ്യുക എന്നുള്ളത് അല്ലേ? ചില സിറ്റുവേഷനിൽ നമ്മളെ ഫോട്ടോ ആയാലും നമുക്ക് മറ്റുള്ളവർ സെൻഡ് ചെയ്യുമ്പോൾ നമുക്കത് ചിലപ്പം ഇഷ്ടപ്പെടണമെന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നീ എന്തിനാ ഈ ഫോട്ടോ അയച്ചത്, അല്ലെങ്കിൽ അവൾ എന്തിനാ ഈ ഫോട്ടോ അയച്ചത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അതായത് എന്തുകൊണ്ടാണ് ഈ ഫോട്ടോ അയച്ചത് എന്ന്. Why did you send this photo? Why did you send this photo?
നീ എന്തിനാ ഈ ഫോട്ടോ അയച്ചത്? നെക്സ്റ്റ്, ഇപ്പം ഒരാളെ മെസ്സേജ് ഒരാൾ നോക്കുക എന്നുള്ളത് ചിലർക്കത് ഇഷ്ടപ്പെടില്ല അല്ലേ? നമുക്കിപ്പോൾ ഒരാളയച്ച മെസ്സേജ് മറ്റുള്ളവരെ നോക്കുന്നതും നോക്കാത്തതും ഉണ്ടാകും അല്ലേ? അവളുടെ മെസ്സേജ് നീ എന്തിനാ നോക്കിയേ എന്ന് ചോദിക്കാറുണ്ടല്ലോ. അവളുടെ മെസ്സേജ് നീ എന്തിനാണ് നോക്കിയേ എന്ന് ചോദിക്കാറുണ്ടെങ്കിൽ നോക്കിയത് അല്ലേ? എങ്ങനെ ചോദിക്കുക? Why did you check her message? Why did you check her message? നീ എന്തിനാ അവളുടെ മെസ്സേജ് ചെക്ക് ചെയ്ത് അല്ലെങ്കിൽ നോക്കി എന്ന് ചോദിക്കുക. നെക്സ്റ്റ് നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, അവൾക്ക് എന്തിനാണ് നിങ്ങൾ ഫോൺ കൊടുത്തത് അല്ലേ? അവൾക്ക് എന്തിനാ നിങ്ങൾ ഫോൺ കൊടുത്തത്? മേ ബി ഫോൺ ചിലപ്പോൾ താഴെ വീണ് കേട് കേട് വന്ന് പോയിണ്ടാവും, താഴെ വീണ് കംപ്ലൈൻ്റ് ആയിണ്ടാവും, അല്ലെങ്കിൽ ആ ഫോണിൽ എന്തെങ്കിലും ഡിലീറ്റ് ആയി പോയിണ്ടാവും. എന്തെങ്കിലും ഒരു അപരാധം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട്, അവൾക്ക് എന്തിനാണ് നീ ഫോൺ കൊടുത്തത് അല്ലേ? കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട്. ഇവിടെയൊക്കെ എപ്പോഴും ഫോണ് താഴെ വീകലും കംപ്ലൈൻ്റ് ആകലും കേട്ടോ. ആ സമയത്ത് ചെറിയ മോൻക്കൊക്കെ ഫോൺ കൊടുക്കുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, അവൾക്ക് എന്തിനാ ഫോൺ കൊടുത്തത് അല്ലെങ്കിൽ അവൻ എന്തിനാ ഫോൺ കൊടുത്തത് എന്ന് നമ്മൾ ഡെയിലി ലൈഫിൽ ചോദിക്കാറുണ്ടാവും. എങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈസിയാണ് കൊടുക്കുക എന്നുള്ളതിൽ നമുക്കറിയാം. അതുപോലെ എന്തിനാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഫോൺ കൊടുത്തത് എന്നാണ്. എന്തിനാണ്, എന്തുകൊണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് വൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്ത് എങ്ങനെ നമുക്ക് ഈ ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ ക്വസ്റ്റ്യൻസുകളാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് ലൈവ് ക്ലാസ് നടത്തണം ഇൻഷാ അള്ളാ. നോക്കട്ടെ, ഞാൻ എന്നും പറയാറുണ്ട് ലൈവുള്ള സമയത്ത് ഞാൻ നോട്ടിഫിക്കേഷൻ വിടാ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നൈറ്റിൽ ലൈവ് ലൈവ് ഇനിയിപ്പോൾ ഈ ഒരു മൂന്നാല് ദിവസമേ നടത്താൻ പറ്റുള്ളൂ. പിന്നെ നോമ്പൊക്കെ ആയി കഴിഞ്ഞാൽ നൈറ്റിൽ പറ്റില്ല. അപ്പം ഞാൻ പകലെപ്പോഴാണ് ലൈവ് ഉണ്ടാകുക എന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ. Thank you so much.